രാവിലെ ആറ് മണിക്കെണേച്ച് എൻ്റെ കയ്യിലും കാലിലും അപ്പം അലത്തെ ഇട്ട് തന്നോണ്ടിരിക്കുക എൻ്റെ സ്കൂളിൽ ആർട്സ് ഫെസ്റ്റ് ഉണ്ട് ഞാൻ ഫോക്ക് ഡാൻസിനുണ്ട് അതിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്മയാണ് മേക്കപ്പ് ചെയ്യുന്നത് എൻ്റെ കൂടെ ജുവാനുണ്ട് എൻ്റെ ഫ്രണ്ട് അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത് അവളും ഫോക്ക് ഡാൻസിൽ നിന്ന് തന്നെയാണ് അപ്പൊ ഞാനങ്ങനെ റെഡി ആയി എങ്ങനെയുണ്ട് എന്നെ കാണാൻ അപ്പൊ ഞങ്ങൾ അപ്പോൾ അപ്പൊ ഞങ്ങൾ അങ്ങനെ റെഡിയായി ആയി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ജുവാനെ കുറെ പ്രശ്നം വീഡിയോയില് കൊണ്ടുവരാൻ നോക്കി ടൗള എന്റെ ബാക്കിൽ തന്നെ ഒളിച്ചിരിക്കുക അവൾക്ക് ഭയങ്കര നാടാ ഇതാട്ട ജുവാനാ ഭരതനാട്യം കഴിഞ്ഞിട്ടാണ് നാടോടി നൃത്തം അപ്പോൾ ഇതാണ് ലാസ്റ്റത്തെ ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ not please not. It says number 2 do not ി പാടിയത് കേട്ട് കരഞ്ഞത് എന്താടി അയ്യല്ലൂർ നോക്കത്ത പാടം കണ്ണീരെയും വിളഞ്ഞ പാടം കണ്ണീർ പാടത്തിൽ കൊയ്ത് പാട്ടു പോ മകളേ കണ്ണെഴുതി പൊട്ട് തൊട്ട് കരിവളയും മാലയിട്ട് രാസയാരോ പാടി ഉറക്കിയവ രാസയാരോ രാസരാസയാരോ രാസയാരോ രാസരാ

ോറ് തിന്നൊരാ വായിൽ മൺചോറ് കൽപ്പനായി മനുഷ്യരിപ്പോൾ ഒന്ന് തിർക്കാൻ പോലും ആകാതി നിൽക്കുമ്പോൾ കാപട്യമറിയാത്ത പിഞ്ചു കുഞ്ഞിൻ വായിൽ നിറച്ചവർ മൺചോറ് കരയുന്ന ചാമന്റെ ചീരുടെ

ിത്തം മാടമു കളി അടിയാത്തി അടിയാത്തിക്കല്ല കുങ്കുമം കാത്തുമ്പോൾ ഭൂതകാലം പരിപാടിയും കഴിഞ്ഞ് അങ്ങനെ എത്തി ഞാൻ മേക്കപ്പ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രാന്തീൻ്റെ മോന്തോലുണ്ട് എനിക്ക് അല്ല ജുവാനയ്ക്ക് ഫസ്റ്റും എനിക്ക് സെക്കൻഡുമാണ് കിട്ടിയത് എല്ലാവർക്കും ഇപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താൻ മാർക്കല്ലേ ബായ്